ഇപ്പം ഡയബറ്റിസ് ഫുഡ് ഷോപ്പ് എന്ന് പറയുമ്പം അത് എന്തുകൊണ്ടാണെന്നുള്ളൊരിതിൽ എക്സാമ്പിളായിട്ട് ഇപ്പം നിങ്ങൾ താങ്കളിപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പം പൊതുവേ ഡോക്ടേഴ്സും നമ്മളുടെ ചുറ്റിനുള്ളവരും നമ്മളുടെ ബന്ധുക്കളും എല്ലാവരും നമ്മളോട് പറയുന്നത് എന്താണ്? അത് കഴിക്കരുത്, ചായയിൽ മധുരം ഇടരുത്, ലഡു കഴിക്കരുത്, ജിലേബി കഴിക്കരുത്, എല്ലാത്തിനും റെസ്ട്രിക്ഷൻസ് ആണ്, നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാം കഴിക്കാം. കാരണം ഞങ്ങളുടെ അടുത്ത് ഈ പറഞ്ഞ എല്ലാത്തിനും ചായയിൽ മധുരം വേണോ, പാലിൽ മധുരം വേണോ, പിന്നെ ലഡു വേണോ, ജിലേബി വേണോ, പായസം കഴിക്കണോ, എല്ലാത്തിനും ഞങ്ങളുടെ അടുത്ത് സൊല്യൂഷനുണ്ട്. ഓൾട്ടർനേറ്റീവ് എന്നുള്ളൊരു വാക്കല്ല ഞാനിവിടെ ഉപയോഗിക്കുക, എല്ലാത്തിൻ്റെ ഒരു സൊല്യൂഷനാണ് ഞങ്ങൾ തരുന്നത്. എല്ലാം ഞങ്ങൾക്കിവിടെ ഉണ്ട്. സ്വീറ്റ്സ് ആണെങ്കിലും ഇപ്പോൾ ഒരു നിങ്ങൾക്കിപ്പോൾ ഒരു ഓണം സമയത്ത് പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ്, എല്ലാവരും പായസം കുടിക്കുമ്പം ഡയബറ്റീസ് ഉള്ളവർ അത് കഴിക്കില്ല, അല്ലെങ്കിൽ കഴിക്കുന്നെങ്കിൽ തന്നെ കൊതി മാറുന്നതിന് വേണ്ടി മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ കഴിച്ചിട്ട് നിർത്തുക. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് മറ്റുള്ളവർ ആസ്വദിച്ച് കഴിക്കുന്ന പോലെ പായസം കഴിക്കാം, നിങ്ങൾക്കൊരു ബോളി വേണമെങ്കിൽ കഴിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും ആരും വെക്കുന്നില്ല. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ഡയബറ്റീസ് ഒട്ടും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും. അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്. പ്രൊഡക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ എല്ലാം, അതായത് നിങ്ങളിപ്പോൾ രാവിലെ ഉറക്കം എണീറ്റ് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു കോഫി അല്ലെങ്കിൽ ചായ കുടിക്കുകയാണ്. അത് മുതൽ നമ്മളുടെ ലഞ്ചാണെങ്കിലും നമുക്ക് ഇടയ്ക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ വിശക്കുമ്പോൾ ഉള്ള സ്നാക്സ് ആണെങ്കിലും നാല് മണി പലഹാരത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും അല്ല രാത്രിയിലുള്ള ഡിന്നർ സംഭവമാണെങ്കിലും എല്ലാത്തിനും വെറൈറ്റീസ് ഓഫ് സാധനങ്ങളാണ് ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എല്ലാം, അതായത് രാവിലെ ഒരാൾ ബെഡിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്ന വരെ നമ്മൾക്ക് എന്താണ് നമ്മുടെ മലയാളീസിന് ആവശ്യമുള്ളത് അതിനെല്ലാം ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന എല്ലാത്തിൻ്റെയും ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാനുള്ളതായിരുന്നാലും റെഡി ടു കുക്കായിരുന്നാലും എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കണ്ടുവരുന്ന എല്ലാ വീടുകളിലും കണ്ടുവരുന്ന മറ്റൊരു ഇതെന്താണെന്ന് വെച്ചാൽ ചോറ് കഴിക്കാൻ, നമ്മളിപ്പം ചോറ് കഴിക്കാൻ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ അവരുടെ ആരോഗ്യം കരുതി കുടുംബത്തിലുള്ള എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ ചോറധികം കഴിക്കണ്ട, ചോറ് കഴിച്ചാൽ ഡയബറ്റീസ് കൂടും എന്നുള്ള വാക്യം നമ്മൾ എല്ലാ വീട്ടിലും ഡയബറ്റിക് പേഷ്യൻസ് ഒരാളുണ്ടെങ്കിൽ പോലും നമ്മൾ എല്ലായിടത്തും കേൾക്കുന്ന ഒരു വാചകമാണത്. പക്ഷേ ഇവിടെ അതിനൊരു വലിയ നല്ലൊരു സൊല്യൂഷനാണ് നമുക്ക് ഉള്ളത്. അരി ഡയബറ്റിക്കിന് ലോ ഗ്ലൈസീമിക് വാല്യൂ ഉള്ള പല കമ്പനിയുടെ അരി ലഭ്യമാണ്. അത് കഴിച്ചാൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്ക് കഴിക്കാം, ഒരു പ്രശ്നമില്ല.
ഒരു ശതമാനം പോലും നിങ്ങൾക്ക് ഡയബറ്റീസിൻ്റെ ലെവൽ കൂടാതെ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന പല ടൈപ്പ് ഓഫ് റൈസ് അവൈലബിൾ ആണ്. അതിപ്പോൾ ബ്രൗൺ റൈസ് ആണെങ്കിൽ അങ്ങനെ, അല്ലാതെ ഉള്ള റൈസസും വേറെയും വെറൈറ്റീസ്, ആ റൈസിൽ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു ബർത്ത്ഡേ, നമ്മളുടെ അപ്പൂപ്പൻ്റെയും അമ്മയുടെയും അമ്മുമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ബർത്ത്ഡേസ് വരുമ്പോൾ ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾക്കിവിടെ ഷുഗർ ഫ്രീ ആയിട്ട് ഞങ്ങൾ കേക്ക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പം പ്രീ ഓർഡേഴ്സ് ചെയ്താൽ മതി. ഒരു ദിവസം പ്രയർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് ഫ്ലേവറിലുള്ള, അതായത് ഷുഗർ പേഷ്യൻസിന് അലൗഡ് ആയിട്ടുള്ള ഒരു എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി പ്ലസ് കേക്ക്സ് ഉണ്ട്. അതിനകത്ത് ഏത് കേക്ക് വേണമെങ്കിലും ഒരു വൺ ഡേ പ്രയറായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്, ഹോം ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് ഒരു ചെറിയൊരു ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നി. ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു ചോക്ലേറ്റോ എന്തെങ്കിലും സാധാരണ ഒരാൾ ഡയബറ്റിക് ഇല്ലാത്തൊരു കഴിക്കുന്ന പോലെ ഡയബറ്റിക് ഉള്ള ഒരാളിനും ഇതുപോലെ എന്തെങ്കിലും കഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരുപാട് പ്രോട്ടീൻ ബാർസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തന്നില്ല, ഇതുപോലത്തെ പല വെറൈറ്റീസ് ഉണ്ട്, പല ഫ്ലേവേഴ്സ് പ്രോട്ടീൻ ബാർസ് ആണെങ്കിലും അല്ലാത്ത കുറേ ഇതുപോലത്തെ പല പല വെറൈറ്റീസ് ഓഫ് ബാർസും എല്ലാം അവൈലബിൾ ആണ്. ഇതിനധികം വിലയൊന്നുമില്ല, വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു റേഞ്ചിൽ കിട്ടുന്ന കിട്ടാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പം ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പം സ്ക്വാഷസ്, നമ്മളുടെ ഇത്രയും ചൂടെടുത്തിരിക്കുന്ന സമയം നമ്മൾ ഈ പറയുന്ന പോലെ നാരങ്ങ വെള്ളവും മോരും ഒക്കെ കുടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതും നമുക്കൊന്ന് കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരു സ്ക്വാഷോ അങ്ങനെ എന്തെങ്കിലും കുടിക്കണം എന്ന് തോന്നിയാൽ ഇതിപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെയാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ചേർത്ത് നമുക്ക് ആഡ് ചെയ്ത് കുടിക്കാന്നുള്ളത്. നോർമലി നമ്മളൊരു ജ്യൂസ് എങ്ങനെയായിരിക്കും ആ ടേസ്റ്റ് ചെയ്യുന്ന അതേ ടേസ്റ്റോട് കൂടി. അതുപോലെ ലെമൺ ലെമൺ സ്ക്വാഷും ലെമൺ ജിഞ്ചർ സ്ക്വാഷും അങ്ങനെ പല സ്ക്വാഷസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐസ്ക്രീംസാണ്. ഐസ്ക്രീംസൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഐസ്ക്രീമൊന്നും നമ്മൾ ഡയബറ്റിക് പേഷ്യൻസ് ദൂരെ നിന്നൊന്ന് നോക്കും മറ്റുള്ളവർ കഴിക്കുന്നത്, കഴിക്കാവോ, ഇനി കഴിച്ചാൽ തന്നെ ഒരു സ്പൂണെങ്ങാനും ഒന്ന് വായിൽ വെച്ചിട്ട് അങ്ങ് അവരുടെ ആ കൊതി അവർ അടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യരായിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും വയസ്സായ ആൾക്കാർക്കൊക്കെ മധുരം കഴിച്ചുകൂടാന്ന് പറയുമ്പം പ്രത്യേകിച്ചും അവർക്ക് കഴിക്കാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ അതൊന്നും ഒരു പ്രശ്നമില്ല. ഐസ്ക്രീമൊക്കെ ഷുഗർ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്. പല ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഷോപ്പ് തിരുവനന്തപുരത്ത് വാൻഡ്രോസ് ജംഗ്ഷനിലാണ് ഉള്ളത്. സെക്രട്ടേറിയറ്റിൻ്റെ താഴെയായിട്ട്, അതായത് വാൻഡ്രോസ് ജംഗ്ഷനിൽ സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന വഴി ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഇതുള്ളത്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സിറ്റിക്കകത്ത് ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇനിയല്ല ദൂരെ മറ്റ് ജില്ലകളിലോ അല്ലെങ്കിൽ ഈ ജില്ലയിൽ തന്നെ ദൂരെ ഹോം ഡെലിവറി അവൈലബിൾ ആക്കാൻ പറ്റാത്തതാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി ഞങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കൊറിയർ വഴി അയച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം അവൈൽ ചെയ്യാൻ പറ്റും.
ഇപ്പം ഇത് വെറൈറ്റീസ് ഓഫ് നൂഡിൽസ് ആണ്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ മില്ലറ്റ്സ് ആണ്. ആക്ച്വലി മില്ലറ്റ്സിൻ്റെ നൂഡിൽസാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നതെല്ലാം. പല type millets, little millet, kodo millet, അങ്ങനെ പല പല ഫോക്സ്റ്റെയിൽ മില്ലറ്റ്, പല പല മില്ലറ്റ്സ് കൊണ്ടുണ്ടാക്കിയ നൂഡിൽസ്, പാസ്ത, പിന്നെ മില്ലറ്റ്സിൻ്റെ തന്നെ വെറൈറ്റീസ് ഓഫ് ഗ്രെയിൻസ്, ഫോക്സ്റ്റെയിൽ മില്ലറ്റിൻ്റെ ഗ്രെയിൻസ്, പിന്നെ അവരുടെ ഫ്ലവർസ്, എല്ലാ തരം പൊടികൾ, പിന്നെ മില്ലറ്റിൻ്റെ ദോശ മിക്സ്, ഉപ്മാ റവ, അങ്ങനെ മില്ലറ്റ് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, ഡയറ്റ് നോക്കുന്നവർക്കും എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഫലപ്രദമായ ഒരു സാധനമാണ്. ഭയങ്കര ഫൈബറായിട്ടുള്ള ഫൈബറൊക്കെ ഉള്ള ഫൈബർ റിച്ചാണ്. അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അതെല്ലാം ഇതിൻ്റെ ഇപ്പം വെർമിസെലി ആണെങ്കിലും ന്യൂഡിൽസ് ആണെങ്കിലും എല്ലാം മില്ലറ്റ്സിൻ്റെതാണ് ഞങ്ങൾ കൂടുതലും, കൂടുതലും അല്ല, ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് മില്ലറ്റ്സ് മാത്രമാണ്. അല്ലാതെ മൈദ, വീറ്റ് അതൊന്നും ഞങ്ങൾ ഷോപ്പിൽ വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ ഓട്സിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നമ്മൾ നോർമൽ ഓട്സ് അല്ല, വൈറ്റ് ഓട്സ് അതല്ല, steel cut and rolled oats ആണ് എപ്പോഴും ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കേണ്ടത്. അതിവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾക്ക് ഈ നാല് മണി പലഹാരത്തിന് വേണ്ടിയിട്ട് പകരമായിട്ട് നമുക്ക് ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടി ഇതിപ്പോൾ റസ്ക്കാണ്. റസ്ക് എന്ന് പറഞ്ഞാൽ നോർമൽ റസ്ക് അല്ല, ഇത് പല ഫ്ലേവേഴ്സാണ്. ഇതിപ്പോൾ മുരിങ്ങ റസ്ക്കാണ്. പിന്നെ ഇത് നോക്കുവാണെങ്കിൽ ചില്ലി ഗാർലിക്കാണ്. ഇതൊക്കെ വെറൈറ്റീസ് ഓഫ് ടേസ്റ്റാണ്. ഇനി സ്വീറ്റ് വേണമെന്നുള്ളവർക്ക് സ്വീറ്റ്, അതൊരിക്കലും പഞ്ചസാര ചേർത്തല്ല ഉണ്ടാക്കുന്നത്. അങ്ങനെ varieties of varieties of flavours ഉള്ള റസ്ക് ഐറ്റംസ് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ജാമാണ്, വെറൈറ്റീസ് ഓഫ് ജാംസ് ആണ്. അതിപ്പം ഏത് വെറൈറ്റി ആണ്, pineapple, orange, raspberry, strawberry, mulberry, അങ്ങനെ മിക്സഡ് ഫ്രൂട്ട് ജാംസ്, മാംഗോ, അപ്പം ഏത് തരത്തിലുള്ള ഏത് ഫ്ലേവേഴ്സിലുള്ള ജാം ആയിരുന്നാലും, അതായത് ഡയബറ്റിക് പേഷ്യൻസിന് അലൗഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊണ്ടുള്ള എല്ലാ ജാംസും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നമ്മളുടെ ഫുട്വെയർ സെക്ഷനാണ്. ലേഡീസിനും ജെൻസിനും ഉള്ള ഫുട്വെയർസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ സോക്സും അവൈലബിൾ ആണ്. ഡയബറ്റിക് സോക്സ്, ഡയബറ്റിക് ചപ്പൽസ് ആണിത്. ഇപ്പം എല്ലാവർക്കും അറിയാം ഡയബറ്റിക് പേഷ്യൻസിന് അവരുടെ ഫൂട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ വരാൻ എല്ലാവർക്കും ഇല്ലെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ചെയ്തെടുക്കുന്ന ഡയബറ്റിക് ചപ്പൽസും സോക്സസും ആണ് ഈ കാണുന്നത്.